ഹലോ കുട്ടികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മനോഹരമായ ഒരു തത്തയുടെ കഥയാണ്. പച്ചയിൽ തിളങ്ങുന്ന മനോഹരമായ ഒരു തത്ത ഉണ്ടായിരുന്നു. പക്കി എന്നാണ് അതിന്റെ പേര്. വളരെ സംസാരശേഷിയും ബുദ്ധിശക്തിയുമുള്ള തത്തയാണ് ബക്കി. ഒരു ചെറുപുഞ്ചിരിയോടെ വ്യത്യസ്ത ശബ്ദങ്ങളിൽ സംസാരിക്കാൻ അതിന് കഴിഞ്ഞു. ഒരു പഴയ പഞ്ചായത്ത് വീടിന്റെ പുറകിലാണ് ബാക്കി താമസിച്ചിരുന്നത്. ആ വീട്ടിലെ മുത്തശ്ശി രമ്യയാണ് ബാക്കിയെ വളർത്തിയിരുന്നത്. വളരെ ചെറിയ കുട്ടിയായി രമ്യ മുത്തശ്ശി തത്തയെ വീക്ഷിച്ചു. ഒരു ദിവസം ബക്കി അവന്റെ കൂട്ടിൽ ഉണ്ടായിരുന്നു. പുറത്തു പോയി പറക്കാൻ അത് ആഗ്രഹിച്ചു. രമ്യ മുത്തശ്ശി അതിന് അവസരം നൽകിയില്ല. ബാഗി വളരെ ക്ഷീണിതനായിരുന്നു. അത് മുത്തശ്ശിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പുറത്തു പോയി തിരിച്ചുവരുന്നു. അവസാനം മുത്തശ്ശി ബക്കിക്ക് അവസരം നൽകുന്നു. ശരി ബക്കി, നിനക്ക് പുറത്തു പോകാം, പക്ഷേ വളരെ സൂക്ഷിച്ചുകൊള്ളൂ. അവൻ ബക്കിയുടെ കൂട് തുറന്നു. ബക്കി പുറത്തേക്ക് പറന്നു. മനോഹരമായ പച്ചവനങ്ങളും നദികളും മലകളും കണ്ടു. അപ്പോൾ ഒരു വലിയ കഴുകൻ പറന്നുവന്ന് അതിനെ ഭീഷണിപ്പെടുത്തി. വലിയ ഭയത്തോടെ ബക്കി പറന്നുപോയി. അതിനുശേഷം ബാക്കി അവളെ അവളുടെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. രമ്യ മുത്തശ്ശിനോട് പറഞ്ഞു, അമ്മൂമ്മ, വിദേശ രാജ്യങ്ങൾ വളരെ അപകടകരമാണ്. ഞാൻ ഇനി പുറത്തിറങ്ങില്ല. അന്നുമുതൽ മുത്തശ്ശിയുടെ സ്നേഹത്തിൽ മുഴുകി ബക്കി ഇടയ്ക്കിടെ അവളുടെ കൂട്ടിൽ സുരക്ഷിതയായി സൂക്ഷിച്ചു. കുട്ടികൾ, ഈ കഥ കുട്ടികളോട് പറയുന്നത് തിരക്കില്ലാതെ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ്.